ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ഓണമൊക്കെ വരുവാണ്. അപ്പം ഓണത്തിനിടാൻ പറ്റുന്ന കുറച്ച് ട്രഡീഷണൽ വളകളാണ്, നമുക്ക് കാണാം. ദേ ഫുൾ സ്റ്റോൺസ് വന്നിട്ട് ഇടയ്ക്ക് ഒരു സൂഫി ടൈപ്പ് സ്റ്റോൺ വരുന്ന ടൈപ്പാണ്. ഇതൊരു ഗ്രീൻ വന്നിട്ട് റൂബി സ്ക്വയർ ഷേപ്പിലെ സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു കുന്തൻ ടൈപ്പ് ഉണ്ടോ ഫുള്ളായിട്ട്. ഇതിൽ നാലിടത്താണ് ഈ ഒരു സ്ക്വയർ ഷേപ്പ് വരുന്നത്. നിങ്ങൾ ഓൾട്ടർനേറ്റഡ് ഒക്കെ ഇട്ട് അടിപൊളിയാണ് കാണാൻ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ടു ഫോർ മുതൽ ടു എയ്റ്റ് വരെ. അതാണ് ടു ടു ഇല്ല കേട്ടോ, two four two six two eight. ഇത് ടു സിക്സ് ആണ് കാണിക്കുന്നത്, ഞാൻ ഇട്ടേക്കുന്നത് ടു ഫോർ സൈസാണ്, മനസ്സിലായോ? അപ്പം അതനുസരിച്ച് വേണം നിങ്ങൾ ഇത് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ റേറ്റ് വരുന്ന പീസ് റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ടിടാം, രണ്ടെണ്ണം ഇടാം, അല്ലെങ്കിൽ കുപ്പിവളകളുടെ കൂടെയോ മറ്റ് മെറ്റൽ വളകളുടെ കൂടെയോ പെയർ ചെയ്തിടാം, എങ്ങനെ വേണോ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. അപ്പം ഇതിൻ്റെ നെക്സ്റ്റ് കളർ അടുത്ത നോക്കി, ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആണ്. അതായത് മെറൂൺ വന്നിട്ട് എമറാൾഡ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ടത് ഇതാണ് കണ്ടോ, ഗ്രീൻ വന്നിട്ട് റൂബി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ മെറൂൺ വന്നിട്ട് എമറാൾഡ് സ്റ്റോൺ സ്ക്വയറിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് പീസ് റേറ്റ് എഴുപത് രൂപയാണ്. അപ്പം ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ടു എയ്റ്റ് കാണാൻ പറ്റുന്നില്ലേ? എന്നാ നല്ലപോലെ കാണിച്ചു. അത്രയും ഹെവിയായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് സിംഗിളായിട്ട് സിമ്പിളായിട്ട് ഇടുന്നവർക്ക് സിം സിംഗിളായിട്ടും കുറച്ച് ആഡംബരമാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. പെയർ ചെയ്തിടാം. നമ്മൾ പല പല ടൈപ്പ് വളകളുടെ വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട് പല ടൈപ്പിൽ. അപ്പം അതിൻ്റെ കൂട്ടത്തിലൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്തെടുക്കാം. ഇത് നോക്കിക്കേ, വേറൊരു ടൈപ്പ് ഓഫ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. റൂബി ടൈപ്പിൽ വന്നിട്ട് എന്നിട്ട് ഒരു ലോങ് കുന്തൻ ടൈപ്പ് സ്റ്റോൺ ആണ് ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ടു ലെയറിൽ ഗ്രീൻ സ്റ്റോണും ടു ലെയറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെയിം ബ്ലാക്ക് ഗ്രീൻ ഇല്ല. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ബി സ്റ്റോൺസ് കൂടുതൽ വരുന്നതാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാൻ പറ്റും. കാരണം ഈ ഒരു റൂബി ഗ്രീൻ എന്ന് പറയുന്നത് കോമൺ ആണല്ലോ ഒത്തിരി. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിൻ്റെ കൂടെ ഇതിടാം. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് ബ്ലൂ ആണ്, ഗ്രീൻ ആണ്, അല്ലെങ്കിൽ ബ്ലൂ ആണ്, പിങ്ക് ആണ്, അതൊന്നും അല്ലാത്ത ബ്ലാക്ക് ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇതിടാൻ പറ്റും. ഗോൾഡൻ ആണ് സ്റ്റോൺസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്, വൈറ്റ് സ്റ്റോൺസിൽ വരുന്നത്. വൈറ്റ് സ്റ്റോൺസിൽ വരുന്നത് കണ്ടോ, വൈറ്റ് സ്റ്റോൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഡബിൾ ലെയർ വന്നിട്ട് രണ്ട് സ്ക്വയർ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. എല്ലാം എഴുപത് രൂപ തന്നെയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഇട്ടേക്കുന്ന ടൈപ്പാണ്. ഇതിൽ സ്ക്വയർ സ്റ്റോൺസും അതുപോലെ ഗ്രീൻ സ്റ്റോൺസും ഓൾട്ടർനേറ്റ് ആയിട്ട് വരും. ടു ലെയറിലാണ് പോകുന്നത്. എല്ലാം സെയിം റേറ്റ് തന്നെ, എഴുപത് തന്നെയാണ് വരിക. ദേ കണ്ടോ, അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഉണ്ട്. അതായത് ഗ്രീൻ വന്നിട്ട് മെറൂൺ വരുന്നത്. ഇതാ കണ്ടോ. അപ്പോൾ ഗ്രീൻ എടുത്ത് നിൽക്കുന്ന ഡ്രസ്സുകളിലോ കോൺട്രാസ്റ്റ് ട്രൈ ചെയ്യേണ്ടപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം.
നെക്സ്റ്റ് വരുന്നത് ലോങ് സ്റ്റോണിൻ്റെ തന്നെ, അതുപോലെ ലോങ് സ്റ്റോൺ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത്, അതായത് ഗ്രീനും അതുപോലെ എന്താണ് എമറാൾഡും എല്ലാം ഓൾട്ടർനേറ്റ് ആയിട്ട് വന്നിട്ട് ഗോൾഡൻ സ്റ്റോൺസ് ആണ് ഇടയ്ക്ക് കൊടുത്തേക്കുന്നത്. അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വരുന്നത് കൊണ്ട് കണ്ടോ, വൈറ്റ് സ്റ്റോൺസ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ സെയിം തന്നെ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വരുന്നതും ഗോൾഡ് സ്റ്റോൺ വരുന്നതും കണ്ടോ. കുറച്ച് ഇത് കുറച്ച് എടുത്ത് നിൽക്കും, ഇത് കുറച്ച് ഗോൾഡ് എടുത്ത് നിൽക്കും. എല്ലാം ഒരു ആൻറ്റിക്, അങ്ങനെ ആൻറ്റിക് മാലകളൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റിക്കിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന നല്ല വളകളാണ്. അതുപോലെ തന്നെ ഇത് ഭയങ്കര കോമൺ ആയിട്ട് ഇടാൻ പറ്റും എല്ലാ കാറ്റഗറി, അതായത് ഇപ്പോൾ ലക്ഷ്മി ഇടാൻ പറ്റാത്തവർക്കും എല്ലാവർക്കും ഇടാൻ പറ്റുന്ന കോമൺ ഷേപ്പിൽ വരുന്നതാണ്. ഇനി ലക്ഷ്മിയുടെ വളകളുണ്ട്, നമുക്ക് കാണാവേ. നമ്മൾ കണ്ടില്ലേ അത് എമറാൾഡ് റൂബി മിക്സ് വരുന്നേ, അതിൻ്റെ തന്നെ ലക്ഷ്മി പാറ്റേണിൽ വരുന്നതാണ്. സിംഗിൾ ലെയറിലാണ് വരുന്നത്, പക്ഷേ കുന്തൻ ടൈപ്പ് സ്റ്റോൺസ് ആണ്. അതുപോലെ ലക്ഷ്മി പാറ്റേൺസ് ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. റൂബി ഗ്രീനും ഒന്നിച്ചാണ് അടുത്തടുത്താണ് വന്നേക്കുന്നത്. കുറച്ചുകൂടെ ഒരു ഫിനിഷിങ്ങിൽ വരും. മെഹന്തി കളറിലാണ് ഏകദേശം വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത് കേട്ടോ, തൊണ്ണൂറ് രൂപ. അതിൻ്റെ തന്നെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പം നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, ദേ ഒരു ലക്ഷ്മി വന്നിട്ട് റൗണ്ട് കണ്ടോ, ഒരു കോയിൻ ടൈപ്പിലാണ് വന്നേക്കുന്നത്. കോയിൻ ടൈപ്പ് വന്നിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ട് റൂബി, വൈറ്റ്, ഗ്രീൻ അങ്ങനെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് സെയിം തന്നെ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വന്നേക്കുന്നത് ഒരു പീസിൻ്റെ റേറ്റ്. പിന്നെ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇടാൻ പറ്റുന്ന ഓക്സിഡൈസ്ഡ് വളകളാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഒറ്റ വളയായിട്ട് ഇടാൻ പറ്റുന്ന, ഏറ്റവും സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഓക്സിഡൈസ്ഡ് വളകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണേ. കണ്ടോ, സിംഗിളായിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേറെ വളകളുടെ കൂടെ പെയർ ചെയ്യാനും അങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് കുറച്ച് ഹെവി ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ തന്നെ മെഹന്തിയിലും അവൈലബിൾ ആണ്. ഇത് ടു ടു മുതലുണ്ട് കേട്ടോ, ടു ടു മുതൽ ടു എയ്റ്റ് വരെ ഉണ്ട്. കണ്ടോ മെഹന്തിയിൽ വരുമ്പം. അപ്പോൾ അങ്ങനെ രണ്ട് ഷെയ്ഡിലും അവൈലബിൾ ആണ്. നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഒരു നെറ്റ് പാറ്റേൺ വന്നിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, എങ്ങും കൊള്ളുന്ന ടൈപ്പൊന്നുമല്ല. മുപ്പത് രൂപയേ വരുന്നുള്ളൂ ഒരു പീസിൻ്റെ റേറ്റ്. പിന്നീട് വന്നേക്കുന്നത് നമ്മളുടെ ആൻറ്റി ടാർണിഷിൽ വരുന്ന ദേ ഒരു ഓപ്പൺ ടൈപ്പ് ബാങ്കിളാണ്. കണ്ടോ, ഓപ്പൺ ടൈപ്പ് ബാങ്കിൾ. ഇതിൻ്റെ ഡിസൈൻസ് എന്ന് പറയുമ്പോൾ മൂന്നാല് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ദേ നിങ്ങൾ തന്നെ നോക്കിക്കോ, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ മാർക്ക് ചെയ്ത് വിടുക. റേറ്റ് വരുന്നത് പീസ് റേറ്റ് നൂറ് രൂപയാണേ.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് റീസ്റ്റോക്ക് ഒന്നുമില്ല. അപ്പോൾ ഇത് ഇത്രയും ആർക്ക് കിട്ടുന്നോ അവർക്ക് മാത്രമായിരിക്കും. അടുത്തത് അതിൻ്റെ ഇച്ചിരി ചെറിയ സൈസാണ്, രണ്ടെണ്ണം ഉള്ളൂ ചെറുത്, കുഞ്ഞുങ്ങളുടെ സൈസിൽ രണ്ട് പീസേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഇത്രയും ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ്, ഡെയിലി യൂസിൽ ഇടാൻ പറ്റും, ഒരു കുഴപ്പവും പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ നൂറ്റി മുപ്പതിൻ്റെ ഒരുപാട് റീസ്റ്റോക്ക് ഇട്ടതാണ്. എന്നാലും പുതിയ കസ്റ്റമേഴ്സിനും പുതിയ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും കാണിക്കുവാണ്. സിംഗിളായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ്, ഇടുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. സിൽവറും അതുപോലെ ഗോൾഡൻ കളറും മിക്സായിട്ട് വരും. നല്ലൊരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മളുടെ പലതരത്തിലുള്ള വളകൾ സിംഗിളായിട്ട് ഇടാൻ പറ്റുന്നതാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. അപ്പം ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ വരുമ്പം അമ്പത് രൂപ, അതിന് മുകളിലോട്ട് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഹോൾഡ് മാക്സിമം ഒരു മാ ഒരു വീക്കിലേക്ക് ഒതുക്കുക. കാരണം ഒരുപാട് ഹോൾഡ് ഇവിടെ ഓൾറെഡി ആയിട്ടുണ്ട്. ഹോൾഡിൽ ഒത്തിരി മിസ്റ്റേക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം വൺ വീക്കിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.